അള്ളാഹുവിന്റെ ദീനിൽ അനുസരിച്ചുകൊണ്ട് നമ്മൾ നിന്ന് കഴിഞ്ഞാൽ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചര്യ അനുസരിച്ചുകൊണ്ട് എന്റെ യുവാക്കളെ നമ്മൾ നിലകൊണ്ട് കഴിഞ്ഞാൽ പലരും നമ്മളെ ഭയപ്പെടും. ആരെയും ഭയപ്പെടാൻ വേണ്ടിയിട്ടല്ല, ആരെയും ഭയപ്പെടുത്താനോ പേടിപ്പിക്കാനോ വേണ്ടിയിട്ടല്ല, അവരറിയാതെ ഭയപ്പെട്ടു പോവുകയാണ്. അതാണ് നമ്മുടെ ഈമാൻ. അള്ളാഹു തആല അനുഗ്രഹിക്കുമാറാകട്ടെ, അള്ളാഹു തആല അനുഗ്രഹിക്കുമാറാകട്ടെ. നല്ലതുപോലെ ആമീൻ പറയണം എല്ലാവരും. അത്രത്തോളം അനുഗ്രഹീതമായ ഒരു സദസ്സിലിരിക്കുകയാണ് നമ്മൾ. നമുക്കെല്ലാവർക്കും നല്ല ചൂടൊക്കെ ഉണ്ട്, ആവിയുണ്ട്, ഇരിക്കാൻ തോന്നില്ല, ഇറങ്ങി ഒന്ന് നടന്നാൽ കൊള്ളാന്നൊക്കെ നമ്മുടെ മനസ്സിലുണ്ട്. ഇൻഷാ അല്ലാഹ് ഇതൊക്കെ നമ്മുടെ ക്ഷമയോടുകൂടി നമ്മുടെ ദീൻ കേൾക്കുക, ഇൽമ കേൾക്കുക, നിസ്കരിക്കുക, ഇതൊക്കെ ക്ഷമയോടുകൂടി കൈകാര്യം ചെയ്യുക എന്നുള്ളത് അത് അള്ളാഹുവിന്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്യുന്നത് പോലെയാണ്. അള്ളാഹു തആല അർഹമായ പ്രതിഫലം തരുമാറാകട്ടെ. ഓരോ നിമിഷം ഇവിടെ ഇരിക്കുന്നതിന് അള്ളാഹു തആല അർഹമായ പ്രതിഫലം തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. അങ്ങനെ രണ്ടാമത്തെ കാര്യം പറഞ്ഞു. ഈ മൂന്നാമത്തെ ഗുണം എന്താ കിട്ടുന്നത്? മൂന്നാമത്തെ ഗുണം കിട്ടുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചര്യ അനുസരിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു യുവാവിന് കിട്ടുന്ന മൂന്നാമത്തെ ഗുണം എന്താണ്? അല്ലാഹു തആല അള്ളാഹുവിന്റെ പ്രവാചകർ പറയുന്നു, അവന്റെ ഭക്ഷണത്തിൽ ബർക്കത്ത് അല്ലാഹു തആല കൊടുക്കുന്നതാണ്. ഉണ്ടോ? അവന്റെ ഭക്ഷണത്തിൽ അല്ലാഹു തആല ബർക്കത്ത് കൊടുക്കുമെന്ന് ആദരവായ റസൂലുള്ളാഹി.
സ്വല്ലല്ലാഹു അലൈഹി
അള്ളാഹിന്റെ ദീൻ അനുസരിച്ചുകൊണ്ട് ജീവിക്കുന്ന യുവാവിന് അവൻ വീട്ടിലേക്ക് പോകുക, അല്ലെങ്കിൽ അവൻ തൊഴിലെടുക്കുന്നതിൽ ആ തൊഴിലിൽ അള്ളാഹു തആല ബർക്കത്ത് നൽകുമെന്നാണ്. അവൻ കഴിക്കുന്ന ഭക്ഷണത്തിൽ, ഇനി അവനിക്ക് നിസ്കരിക്കുന്നവനിക്ക് അല്ലെങ്കിൽ ദീനുമായിട്ട് ദീനിന്റെ കാര്യമായിട്ട് ബന്ധപ്പെടുന്ന ഒരു യുവാവിന് അവനിക്ക് ആർക്ക് ആരെങ്കിലും ഒരാൾ സഹായിച്ചാൽ അള്ളാഹു തആല ഈ സഹായിക്കുന്നവനും ബർക്കത്ത് നൽകുമെന്ന് ആദരവായ റസൂലുള്ളാഹി.
സ്വല്ലല്ലാഹു അലൈഹി.
കണ്ടോ എത്രത്തോളം പ്രതിഫലമാണ്. അപ്പോ ഒരുത്തൻ, ഒരു യുവാവ് ദീനുൽ ഇസ്ലാമിന്റെ ചര്യനുസരിച്ചുകൊണ്ട് ജീവിച്ചു കഴിഞ്ഞാൽ അവിടെ ജനങ്ങൾ മുഴുവനും നമ്മളെ ഇഷ്ടപ്പെടുന്നു. ജനങ്ങൾ മുഴുവനും ഇഷ്ടപ്പെടുമ്പോൾ അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മാലാഖമാര് നമ്മളെ ഇഷ്ടപ്പെടുകയാണ്. അങ്ങനെ വാനലോകത്തും ഭൂമിലോകത്തുമുള്ളവർ നമ്മളെ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അള്ളാഹു തആല വെറുതെ ഇരിക്കോ? അള്ളാഹു നമ്മളെ ഇഷ്ടപ്പെടും. സുബ്ഹാനല്ലാഹ്. അക്കൂട്ടരിൽ അള്ളാഹു തആല നമ്മൾ ഉൾപ്പെടുത്തുമാറാകട്ടെ. അള്ളാഹു തആല നമ്മളെ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ എന്താ അവിടെ നടക്കുന്നത്? അള്ളാന്റെ സഹായം നമുക്കുണ്ടാവും. അള്ളാഹുവിന്റെ സഹായമാണ് നമുക്കുണ്ടാകുന്നത്. പിന്നെ ഒരു ഒരു വസ്തുവിനെയും ഒരു ഷൈഇനെയും നമ്മൾ പേടിക്കണ്ട. അള്ളാന്റെ സഹായമുണ്ടെങ്കിൽ നമ്മളൊരു വസ്തുവിനെ നമ്മൾ പേടിക്കണ്ട. അള്ളാഹുവിന്റെ നോട്ടമില്ലാതെ വരുമ്പോഴാണ് പലതിനെ നമ്മൾ പേടിക്കേണ്ടത്. നമ്മൾ അറിയാതെ നമ്മൾ പേടിച്ചു പോകുന്നതും അതുകൊണ്ടാണ്, അല്ലേ? നിത്യമായിട്ടും ഫാത്തിഹയൊക്കെ ഓതിക്കിട്ട് കിടക്കുന്ന ആൾക്കാർ ഒരു ദിവസം ഓതാതെ കിടന്നു കഴിഞ്ഞാൽ ഒരു ചെറിയൊരു പേടിയാണ്, ഒരു ഭയമാണ്. നിസ്കരിക്കാതെ കണ്ട് പോയി കിടക്കുന്ന ഉമ്മാമാടെ കൽബിൽ എന്താ ഉള്ളത്? റബ്ബേ, ഞാൻ ഇന്ന് നിസ്കരിക്കാതെ കിടക്കുന്നത്, റബ്ബേ ഇന്ന് ഞാൻ എന്റെ റൂഹം കാണാൻ പോയി കഴിഞ്ഞാൽ ആകപ്പാട് കുഴപ്പത്തിലാവുമല്ലോ. വളരെ വ്യസനത്തോടു കൂടിയാണ് കിടക്കുന്നത്. നിസ്കരിക്കാൻ പറ്റാത്ത ആൾക്കാർക്ക് മരിക്കുന്ന പറയുമ്പോൾ കേൾക്കുമ്പോൾ വല്ലാത്ത ഭയമാണ്.
നിസ്കരിക്കാതെ നടക്കുന്നവർക്ക് മരണത്തെക്കുറിച്ച് കേൾക്കുമ്പോൾ വല്ലാത്ത ഭയമാണ്. ഏ, ഞാൻ മരിച്ചു പോവോ, ഞാൻ മരിച്ചു പോവോ? വീണ്ടും ജീവിക്കാനാണ് ആഗ്രഹം, ജീവിക്കാനാണ് ആഗ്രഹം. മരിക്കുന്നത് ഭയങ്കര പേടിയാണ്. കാരണം എന്താ? ഒരുപാട് നിസ്കാരം ഞാൻ ഖളാക്കിയാണ്, ഒരുപാട് നിസ്കാരം ഖളാക്കിയാണ്. അതുകൊണ്ട് എന്റെ യുവാക്കളോട് പറഞ്ഞത്, നമ്മുടെ ഉപ്പാപ്പമാരൊക്കെ ഒരുപാട് നിസ്കാരം ഖളാക്കിയിട്ടുണ്ട്. നിങ്ങൾ ഈ പ്രായം മുതൽ നിസ്കാരത്തെ നിങ്ങൾ സൂക്ഷിച്ചു കഴിഞ്ഞാൽ കുറെ നാള് കഴിഞ്ഞ് അള്ളാഹു തആല ആയുസ് തന്നിട്ടുണ്ടെങ്കിൽ കുറെ നാള് കഴിഞ്ഞിട്ട് ഇങ്ങനെ പറയണ്ട, എന്റെ നിസ്കാരങ്ങളൊക്കെ ഖളായി പോയി എന്നൊരവസ്ഥ ഉണ്ട്. കാരണം എന്താ? ഈ ഖളായി പോയ നിസ്കാരം മുഴുവനും അള്ളാഹു തആല നാളെ മഹ്ശറയിൽ വെച്ച് ചെമ്പിന്റെ തറയിൽ, ചുട്ടുപഴുത്ത ചെമ്പിന്റെ തറയിൽ വെച്ച് മുഴുവനും മടക്കി നിസ്കരിപ്പിക്കുകയാണ്, ഖളാ വീട്ടുകയാണ്. അള്ളാഹു തആല കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഇവിടെ ഫാനിന്റെ ചവിട്ടി നിന്നിട്ട് നാളെക്കാലം നിസ്കരിക്കാൻ നമുക്ക് വയ്യ, പിന്നെ ആ ചെമ്പിന്റെ തറയിൽ പോയി നിസ്കരിക്കുന്നത്. സുബ്ഹാനല്ലാഹ്, ഒന്ന് ചിന്തിച്ചു നോക്കി. ഫാന് നാലഞ്ചെണ്ണം അടുപ്പിച്ച് ഇങ്ങനെ നല്ലതുപോലെ അഞ്ചിന്റെ സ്പീഡിൽ ഇങ്ങനെ കറങ്ങാം. എന്നിട്ട് അതിന്റെ ചോട്ടി നിന്നിട്ട് സുജൂദ് ചെയ്യാൻ കുറച്ചു നേരം ഒന്ന് നീണ്ടു പോയി കഴിഞ്ഞാൽ ഇമാമിനെ കുറ്റം പറയാ, അയാളുടെ സുജൂദ് എന്ത് സുജൂദാണ്, ഇത്ര ഹൗഫ്, നിസ്കരിക്കാൻ വേണ്ടി കയറുമ്പോ ഇത്ര ഹൗഫ്. ചൂടെടുത്തിട്ട് മനുഷ്യന് നിൽക്കാൻ പോലും കഴിയത്തില്ല. അദ്ദേഹത്തിന്റെ സുജൂദ് ഒരു റുക്കു, ഒരു ഓത്ത്, നീട്ടിപ്പിടിച്ചൊരു ഓത്ത്, ആ പല കുറ്റങ്ങളായി, അതിന് കഴിയുന്നില്ല. പിന്നെ നമ്മളെങ്ങനെയാണ് മഹ്ശറയിൽ പോകുമ്പോ സുബ്ഹാനല്ലാഹ് ചെമ്പിന്റെ തറയിന്ന് ഖളാ വീട്ടേണ്ടി വരും. എന്റെ സഹോദരിമാരെ ശ്രദ്ധിക്കണം, എന്റെ സഹോദരിമാരെ ശ്രദ്ധിക്കണം. ഏറ്റവും കൂടുതൽ ഐഡിയ എടുത്തുകൊണ്ട് ഖളാ ആക്കുന്ന ഒരു പ്രത്യേക വിഭാഗമാണ്, കൗമാണ് നമ്മുടെ സഹോദരിമാരും ഉമ്മമാരും, അല്ലേ? അവർക്ക് സുഖം ഉണ്ടെങ്കിൽ പറയും സുഖമില്ല എന്ന് പറഞ്ഞിട്ട് അന്നത്തെ ദിവസത്തെ നിസ്കാരം ഖളാ ആക്കലാണ്. ഇങ്ങനെയുള്ള ടീമുണ്ട്. അല്ലാഹു തആല വിടൂല കേട്ടോ. അല്ലാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ വിടൂല. തന്റെ ഭർത്താവിനെ ചിലപ്പോ നമുക്ക് വഞ്ചിക്കാം, ഇങ്ങനെ ഐഡിയകളൊക്കെ പറഞ്ഞിട്ട് നിസ്കരിക്കാതെ സുബൈക്ക് കിടന്നിറങ്ങാം. പക്ഷേ അല്ലാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാനെ വഞ്ചിക്കാൻ സാധിക്കുകയില്ല, അവനെ പറ്റിക്കാൻ സാധിക്കില്ല, പിടിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് സൂക്ഷിച്ച് ജീവിക്കും. ഭർത്താവിനോട് കള്ളം പറഞ്ഞു കഴിഞ്ഞാൽ അവന്റെ തൃപ്തിയില്ലാതെയാണ് ഭാര്യ മരിച്ചു പോകുന്നത്. ഭർത്താവിന്റെ തൃപ്തിയില്ലാതെ കണ്ട് ഭാര്യ മരിച്ചു പോയി കഴിഞ്ഞാൽ അവൾ സ്വർഗത്തിൽ കടക്കുകയില്ല എന്ന് ആദരവായ റസൂലുള്ളാഹി. ഭർത്താവിന്റെ തൃപ്തിയില്ലാതെ കണ്ട് മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ ഒരിക്കലും അവൾ സ്വർഗത്തിൽ കടക്കുകയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെ വിഷയം മാറിപ്പോകുന്നു തോന്നുന്നു. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് അല്ലാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്ന എന്റെ യുവാക്കള്, അല്ലാഹുവിന്റെ ദീനനുസരിച്ച് കൊണ്ട് ജീവിക്കുന്ന യുവാക്കള്, അല്ലാഹു തആല അവന്റെ ഭക്ഷണത്തിൽ ബർക്കത്ത് നൽകുകയാണ്. അവൻ ഇറങ്ങിപ്പോകുന്ന ജോലിയിൽ അല്ലാഹു തആല ബർക്കത്ത് നൽകുകയാണ്. പ്രവാസ ജീവിതം നയിക്കുന്ന ഒരുപാട് യുവാക്കളുണ്ട്. ഈ പൊക്കുങ്കിലുമുണ്ടല്ലോ ഒരുപാട് പ്രവാസ ജീവിതം നയിക്കുന്നവര്. അവർ ഗൾഫ് രാജ്യങ്ങളിൽ പോയിക്കൊണ്ട് മരുഭൂമിയിൽ കടന്നുകൊണ്ട് വല്ലാതെ ചൂടിൽ അനുഭവിച്ചുകൊണ്ട് കടന്ന് കഷ്ടപ്പെടുമ്പോൾ എന്റെ സഹോദരിമാരെ, നമ്മുടെ ഭർത്താവ് എങ്ങനെയാണ് നമുക്ക് മുതലയച്ചു തരുന്നത്, കാശയച്ചു തരുന്നതെന്നറിയുമോ? എന്റെ ഉമ്മമാരെ, എന്റെ ഉപ്പമാരെ, നിങ്ങളുടെ മക്കളുണ്ടല്ലോ, നിങ്ങളുടെ മക്കൾ ഗൾഫ് രാജ്യത്തിൽ പോയി കിടന്നുകൊണ്ട് കഷ്ടപ്പെട്ടുകൊണ്ട് അവിടെ വീർപ്പൊഴുക്കിക്കൊണ്ട് തന്റേതായ രക്തം ചോരയുണ്ടല്ലോ, അത് വിയർപ്പാക്കി ഒലിപ്പിച്ചുകൊണ്ട് കഷ്ടപ്പെട്ടുകൊണ്ട് പണിയെടുത്തുകൊണ്ട് അയച്ചു തരുന്ന പണക്കെട്ടില്ലേ, ആ പണക്കെട്ട് കൊണ്ട് ഒന്ന് ദൂർത്തടിക്കാനുള്ളതല്ല പൊന്നുമോളെ. അതിന് അല്ലാഹു തആല ചോദ്യം ചെയ്യുന്ന പണമോ? അവന്റെ ആരോഗ്യം ചെലവഴിച്ചുകൊണ്ട്, അവന്റെ ആരോഗ്യം ചെലവഴിച്ചുകൊണ്ട് ഗൾഫ് രാജ്യത്തിൽ പോയി കഷ്ടപ്പെട്ടുണ്ടാക്കിയ പണമല്ലേ, ആ പണത്തിന് ഓരോ പൈസയ്ക്കും അല്ലാഹു തആല ചോദ്യം ചെയ്യുന്നതാണ്. എന്റെ മോൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പണമാണ്, അതുകൊണ്ട് എനിക്ക് തോന്നിയതുപോലെ ചെയ്യാമെന്ന് ഏതെങ്കിലും ഹാജിമാര് കരുതുന്നുണ്ട് എങ്കിൽ, ഏതെങ്കിലും താത്തമാര് കരുതുന്നുണ്ട് എങ്കിൽ, ഏതെങ്കിലും സഹോദരിമാര് കരുതുന്നുണ്ട് എങ്കിൽ, പൊന്നുപോലെ നിന്റെ ഭർത്താവ് അയച്ചു തരുന്ന ആ പണക്കെട്ടിന്റെ പകുതി എടുത്തുകൊണ്ട് നിനക്ക് ചുരിദാർ മേടിക്കാറോ, ഏറ്റവും കൂടുതൽ വില കൂടിയതായ പർദ്ദയും മേടിച്ചുകൊണ്ട് അവനില്ലാത്ത അവസ്ഥയിൽ ഈ ടൗണിൽ കൂടി നടക്കുന്ന പെണ്ണേ, അത് നിന്റെ ഭർത്താവിന് പൊരുത്തമില്ലാത്തതാണ് എങ്കിൽ, നിന്റെ ഭർത്താവിന് പൊരുത്തമില്ലാത്തതാണ് എങ്കിൽ, മോളെ നീ നടന്നു പോകുന്ന നടത്തമുണ്ടല്ലോ, അത് അള്ളാഹുവിന്റെ ശാപമിറങ്ങുന്ന നടത്തമാ. നീ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുമ്പോ ഭർത്താവിന്റെ അനുവാദമില്ലാതെ കണ്ട് ആ ഭർത്താവ് അയച്ചു കൊടുത്ത പണവുമായിട്ട് കൊണ്ട് ബ്യൂട്ടി പാർലറിലേക്ക് തന്റെ സൗന്ദര്യം വർദ്ധിപ്പിക്കാൻ വേണ്ടി പോകുന്ന പെണ്ണേ, നീ ആ പടിയിൽ നിന്നും വാതിൽക്കൽ നിന്നും ഇറങ്ങിക്കൊണ്ട് റോഡിലേക്ക് പോകുമ്പോ നിന്റെ അടുത്തേക്ക് ഇബ്ലീസ് വരുന്നു പെണ്ണേ, നിന്റെ മുമ്പിലേക്ക് ഇബ്ലീസ് വരുന്നു മോളെ. ആ ഇബ്ലീസ് വന്നിട്ടെന്താ പണി ചെയ്യുന്നതെന്നറിയുമോ? നിന്റെ കൽബിലേക്ക് ഇട്ടു തരുകയാണ്. നിനക്ക് സൗന്ദര്യമുണ്ട് ശരിയാ, ഇനിയും നിനക്ക് സൗന്ദര്യം വർദ്ധിപ്പിച്ചു കഴിഞ്ഞാൽ ഈ നാട്ടിലുള്ള മുഴുവൻ ആമ്പിള്ളാരും മുഴുവൻ യുവാക്കളും നിന്റെ പുറകിലേക്ക് വരുവടി പെണ്ണേ, നിന്റെ പുറകിൽ വരുവടി പെണ്ണേ എന്ന് നിന്റെ കൽബിലേക്ക് ഇബ്ലീസ് ഓതി തരുകയാണ്. സുബ്ഹാനല്ലാഹ്. ആ ഇബ്ലീസിന്റെതായ ഉപദേശത്തിൽ പൊന്നുമോളെ വീഴുകയല്ലേ? കിട്ടുന്ന കാശ് മുഴുവനും ബ്യൂട്ടി പാർലറിന്, അതേപോലെ തന്നെ തളിപ്പറമ്പ് ടൗണിലേക്ക് ചെന്നുകൊണ്ട് ഏറ്റവും വലിയ ഷോപ്പിലേക്ക് കയറിയിട്ട് വില കൂടിയതായ സാധനമെടുത്തുകൊണ്ട് ഉപയോഗിക്കുന്ന പെണ്ണ്, മോളെ, നിന്റെ ഭർത്താവ് അയച്ചിരിക്കുന്ന കാശെടുത്തുകൊണ്ട് നീ ഉപയോഗിച്ചില്ലേ? ഇത് മുഴുവനും അല്ലാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ ചോദ്യം ചെയ്യുന്നതാണ്. നിനക്ക് അവകാശപ്പെട്ടതെന്നൊരു മോളെ, അവന്റെ തൃപ്തിയില്ലാതെ പൊരുത്തമില്ലാതെ ഏതെങ്കിലും പണമെടുത്തിട്ടുണ്ട് എങ്കിൽ നാളെ റബ്ബുൽ ഇസ്സത്തായ തമ്പുരാന്റെ മുന്നിൽ നിന്ന് ഒരു അടി മുന്നോട്ട് നിനക്ക് കടക്കാൻ, ഒരടി മുന്നോട്ട് പോകാൻ മോളെ, നിനക്ക് കഴിയില്ലടി, ഒരിക്കലും നിനക്ക് കഴിയില്ല പൊന്നു മോളെ. അവന്റെ പണമെടുത്തുകൊണ്ട് അവനറിയാതെ കണ്ട് വേറെ മൊബൈൽ മേടിക്കുകയാണ്, ടച്ചിന്റെ മൊബൈൽ മേടിക്കുകയാ, ഫ്രണ്ട് ക്യാമറയുള്ള മൊബൈൽ മേടിക്കുകയാണ്. അവനറിയുന്നില്ല, അവന് ഗൾഫ് രാജ്യത്ത് നിന്ന് കഷ്ടപ്പെടുന്ന പൊന്നുമോനാണ്. അവന്റെ ഭാര്യയെ നാട്ടിൽ അവൻ അയച്ചു കൊടുക്കുന്ന പണം കൊണ്ട് നല്ല വില കൂടിയതായ മൊബൈൽ എടുത്തുകൊണ്ട് ഫ്രണ്ട് ക്യാമറയുടെ മൊബൈൽ എടുക്കുന്നു. അതിനകത്തിട്ടിരിക്കുന്ന സിം അവനക്കറിയില്ല, നമ്പർ അറിയില്ല. അങ്ങനെ പോരേക്ക് അവന്റേതായ പെണ്ണുമ്പോൾ അവന്റേതായ പെൺ പറന്നുകൊണ്ട് ആ ഭാര്യയ്ക്ക് വേറെ വേറെ ബന്ധങ്ങൾ വരുന്നു. ആ ഫോണിൽ കൂടി വേറെ വേറെ ബന്ധങ്ങൾ വരികയാണ്. എന്നിട്ട് അതിനു വേണ്ടി ചാർജ് ചെയ്തുകൊണ്ട് ലോകത്തുള്ളതായ ആണുങ്ങളെ വിളിച്ചുകൊണ്ട് സംസാരിക്കുന്ന പെണ്ണ്, നീ ചാർജ് ചെയ്യുന്ന കാശ് അവന്റെതല്ലേ, നിന്റെ ഭർത്താവിൻ്റെതല്ലേ? വേറെ രണ്ട് പുരുഷനുമായിട്ട് സംസാരിക്കുമ്പോൾ പൊന്നുമോനെ ഓരോ വാക്കുകളും മലായിക്കത്തുകൾ രേഖപ്പെടുത്തുകയാണ്. ഓരോ സമയത്തും നീ വ്യഭിചാരിയാ, ഓരോ സമയത്തും നീ സംസാരിക്കുമ്പോ അന്യ പുരുഷനുമായി കൊണ്ടാടി ഒഴിഞ്ഞ് നീ സംസാരിക്കുമ്പോ അവിടെ വ്യഭിചാരമല്ലേ നടക്കുന്നത്, അവിടെ വ്യഭിചാരമല്ലേ നടക്കുന്നത്? നിന്റെ നാവ് കൊണ്ടുള്ള വ്യഭിചാരം, നിന്റെ കാത് കൊണ്ടുള്ള വ്യഭിചാരം, പിന്നെ കണ്ണുകൊണ്ടുള്ള വ്യഭിചാരം, പിന്നീട് നിന്റെ ശരീരത്തിന്റെ ഏറ്റവും ഏറ്റവും മർമ്മമായ ഭാഗങ്ങൾ മുഴുവനും വെളിപ്പെടുത്തിക്കൊണ്ട് നിന്റെ ഫോട്ടോകൾ മുഴുവനും അവന്റെ കയ്യിലാകുമ്പോ ലോകം മുഴുവനും പ്രചരിക്കുകയല്ലേ, ലോകം മുഴുവനും പ്രചരിക്കുകയല്ലേ? അതുകൊണ്ടല്ലേ ഇന്ന് ഒളിച്ചോട്ടം ഏറ്റവും കൂടുതൽ ആയിരിക്കുന്ന എന്റെ സഹോദരിമാരെ, രണ്ട് പെറ്റ പെണ്ണ് പതിനെട്ട് വയസ്സുകാരനുമായിട്ട് ഒളിച്ചോടി പോകുന്നൊരവസ്ഥ. സുബ്ഹാനല്ലാഹ്. രണ്ടും അഞ്ചും മക്കളുള്ള പെണ്ണുങ്ങള്, പർദ്ദയിട്ട് നടക്കുന്ന പെണ്ണ്, നിസ്കരിക്കുന്ന പെണ്ണ്, പറഞ്ഞിട്ടെന്താ കാര്യം? ഇബ്ലീസ് വന്നുകൊണ്ട് പഴപ്പിച്ചില്ലേ, വേറൊരു പുരുഷനുമായിട്ട് പോവുകയല്ലേ? ഗൾഫ് രാജ്യത്തേക്കുന്ന ഭർത്താവ് അറിയുന്നുണ്ടോ? ചെറുപ്പക്കാർ.